ശ്രീ അമ്മായിയാകർ അയ്യപ്പൻ എന്ന പേരിൽ ജനിച്ച ശ്രീദേവി സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ചതും ബഹുമുഖവുമായ അഭിനേത്രികളിൽ ഒരാളായി തുടർന്നു. ബോളിവുഡ്, ടോളിവുഡ്, വിവിധ പ്രാദേശിക സിനിമകൾ എന്നിവയിലുടനീളം മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് ശ്രീദേവി കാഴ്ചവെച്ചത്. ഇത്രയും അധികം പേരുകേട്ട അവർ ചാന്ദിനി, മിസ്റ്റർ ഇന്ത്യ, നാഗ്ന, സത്മ തുടങ്ങി നിരവധി അവിസ്മരണീയ ഹിറ്റുകളുടെ ഒരു പരമ്പര തന്നെ നൽകി. മുന്നൂറിലധികം സിനിമകളിൽ വ്യാപിച്ചു കിടക്കുന്ന കരിയറിൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ തന്റെ ദാരുണമായ മരണം വരെ അവർ പ്രേക്ഷകരെ ആകർഷിച്ചു. മുൻകാലങ്ങളിൽ നിന്നുള്ള ഒരു തുറന്ന അഭിമുഖത്തിൽ ഇതിഹാസ നടി ഒരു സഹനടനാൽ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടതിന്റെ വേദനാജനകമായ അനുഭവത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള വ്യക്തിപരമായ കഥ പങ്കിട്ടിരുന്നു. അവളുടെ ഒരു സിനിമയുടെ ചിത്രീകരണം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെളിപ്പെടുത്തൽ ഒരു അഭിമുഖത്തിൽ വിനോദ വ്യവസായത്തിലെ പീഡനത്തിന്റെ വേദനാജനകമായ അനുഭവത്തെക്കുറിച്ചായിരുന്നു ശ്രീദേവി അന്ന് തുറന്നു പറഞ്ഞത്. തന്റെ യാത്രയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവൾ പങ്കുവച്ചിരുന്നു, ഞാനൊന്നും അനുഭവിച്ചിട്ടില്ലെന്ന് ആളുകൾ കരുതുന്നുണ്ടാകും, പക്ഷേ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് കടന്നുപോയി. ഒരു സിനിമയുടെ ചിത്രീകരണ വേളയിൽ ഒരു പ്രത്യേക സംഭവം ശ്രീദേവി വിവരിച്ചിരുന്നു. അവിടെ പുരുഷ നായകൻ തന്റെ നേരെ നിരന്തരം മുന്നേറി. എന്നാൽ ശ്രീദേവി ആവർത്തിച്ച് നിരസിച്ചിട്ടും അവന്റെ നിരാശ വർദ്ധിച്ചു. അതൊരു വിഷമകരമായ പ്രവൃത്തിയിലായിരുന്നു അവസാനം കലാശിച്ചത്. ഒരു ഗാനരംഗത്തിനിടെ താൻ മുന്നോട്ട് നടക്കുമ്പോൾ താൻ നിരസിച്ചതിന്റെ പ്രതികാരം ചെയ്യാനുള്ള ശ്രമത്തിൽ തന്നെ പിന്തുടരുന്നതിനിടെ നടൻ മനഃപൂർവ്വം ജീപ്പ് തന്റെ കാലിന് മുകളിലൂടെ ഓടിക്കുന്ന ഒരു രംഗം ശ്രീദേവി ഓർമ്മിച്ചു പറയുന്നു. തന്റെ കാലത്തെ ഏറ്റവും വിജയകരമായ നടിമാരിൽ ഒരാളായിരുന്നിട്ട് കൂടി ശ്രീദേവി നിരവധി വെല്ലുവിളികളാണ് അന്ന് നേരിട്ടുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ അത്തരം ആവശ്യപ്പെടുന്ന അന്തരീക്ഷത്തിൽ പല സ്ത്രീകളും നേരിടുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും പോരാട്ടങ്ങളിൽ നിന്നും അവളുടെ താരപരിവേഷം അവളെ ഒരിക്കലും രക്ഷിച്ചിരുന്നില്ല. അമോൽ പാലേക്കറിനൊപ്പം സോൾവാ സവാനിലൂടെയായിരുന്നു അവളുടെ ബോളിവുഡ് അരങ്ങേറ്റം. വർഷങ്ങളായി അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, കമലഹാസൻ, അനിൽ കപൂർ എന്നിവർ ഉൾപ്പെടെയുള്ള വ്യവസായത്തിലെ ചില പ്രമുഖർക്കൊപ്പം അവർ പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഷാരൂഖ് ഖാന്റെ സീറോ എന്ന ചിത്രത്തിൽ അതിഥി വേഷമായിരുന്നു ശ്രീദേവിയുടെ അവസാന ഭാവം. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ശ്രീദേവിയുടെ അവസാന ചിത്രമായ മോം സിനിമാ ലോകത്ത് അവരുടെ സ്ഥായിയായ പാരമ്പര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് അവരുടെ മുന്നൂറാമത്തെ ചിത്രമായി മാറി. ഇന്ത്യൻ സിനിമയിലെ തന്നെ എക്കാലത്തെയും ആദ്യ സൂപ്പർ നായികയായി തന്നെയാണ് ശ്രീദേവി നിന്നത്. അഭിനയിച്ച ഭാഷയിലെല്ലാം നമ്പർ വൺ നായികയാകാൻ ശ്രീദേവിക്ക് ഉടനീളം സാധിച്ചു. തെന്നിന്ത്യയിലെ കരിയർ ആരംഭിച്ച് പിന്നീട് ബോളിവുഡിന്റെ താരറാണിയായി തന്നെ വളരുകയായിരുന്നു ശ്രീദേവി. കഴിവും സൗന്ദര്യവുമെല്ലാം ഒരുപോലെ ശ്രീദേവിയിൽ സംഗമിച്ചിരുന്നു. വൈകാരിക രംഗങ്ങളും കോമഡിയും ആക്ഷനും എല്ലാം തന്നെ അസാധാരണ മികവോടെ ശ്രീദേവി കൈകാര്യം ചെയ്തു പോന്നു. ശ്രീദേവിക്ക് ഇന്നും പകരക്കാരില്ല എന്നതൊരു സത്യം തന്നെയാണ്. ഇനിയൊട്ട് ഉണ്ടാവുകയുമില്ല.
ഓൺ സ്ക്രീനിലെ തന്റെ പ്രകടനങ്ങളിലൂടെ വിസ്മയിപ്പിച്ചിട്ടുണ്ട് ശ്രീദേവി എല്ലാവരെയും. അതേപോലെ തന്നെ കരിയറിൽ അവർ നേടിയ വിജയങ്ങളുടെ എല്ലാം അടിസ്ഥാനം ശ്രീദേവി കലയോട് കാണിച്ചിരുന്ന സമർപ്പണം തന്നെയായിരുന്നു. അസാധ്യമെന്നൊന്ന് ശ്രീദേവിയുടെ നിഘണ്ടുവിലില്ലായിരുന്നു. ജോലിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഒഴിവുകഴിവുകൾക്കും ശ്രീദേവി ഇടം നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ ശ്രീദേവിയെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ പങ്കജ് പരാശർ. ശ്രീദേവിയുടെ സൂപ്പർ ഹിറ്റ് സിനിമയാണ് ചാൽബാസ്. ഈ സിനിമയിലെ നാൻ ജാനെ കഹാസെ എന്ന ഗാനത്തിന്റെ ചിത്രീകരണത്തിനിടെയുണ്ടായ ഒരു സംഭവമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. കടുത്ത പനിയെ പോലും അവഗണിച്ച് ശ്രീദേവി മണിക്കൂറുകളോളം മഴയത്ത് നൃത്തം ചെയ്തതിനെ കുറിച്ച് വാചാലനാകുകയാണ് പങ്കജ്. സിദ്ധാർത്ഥ് കണ്ണന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് സംവിധായകൻ തന്റെ ഓർമ്മ പങ്കുവെക്കുന്നത്. ചാൽബാസിലെ തന്റെ ഡാൻസ് താൻ അതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ഡാൻസുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കണമെന്ന കാര്യത്തിൽ ശ്രീദേവിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് താൻ ഒരു വെല്ലുവിളിയായി കണ്ടാണ് രംഗം ചിട്ടപ്പെടുത്തിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശ്രീദേവിക്ക് ആ സമയം കടുത്ത പനിയായിരുന്നു. എന്നാൽ ഇക്കാര്യം ശ്രീദേവിയുടെ അമ്മ അറിഞ്ഞാൽ ഷൂട്ട് നിർത്തിവെക്കേണ്ടി വന്നേനെ. എന്നാൽ ഷൂട്ട് പൂർത്തിയാക്കാൻ ശ്രീദേവി തന്നെ നിർബന്ധം പിടിച്ചുവെന്നാണ് പങ്കജ് പറയുന്നത്. രാത്രി രണ്ടു മണിക്കാണ് പാട്ട് ചിത്രീകരിച്ചു തീരുന്നത്. മികച്ച കൊറിയോഗ്രാഫിക്കുള്ള ഫിലിം ഫെയർ നേടുകയും ചെയ്തു ആ ഒരു പാട്ടിന് പിന്നീട്. അതൊരു ക്ലാസിക് ആകുമെന്ന് അവർക്ക് അപ്പോഴേ മനസ്സിലായിരുന്നു പോലും. രണ്ടു മണിക്ക് താൻ അവരോട് വീട്ടിൽ പൊക്കൊള്ളാൻ പറഞ്ഞു. പക്ഷെ അവർ കൂട്ടാക്കിയിരുന്നില്ല. പത്ത് മിനിറ്റിനുള്ളിൽ ശ്രീദേവി കുളി കഴിഞ്ഞെത്തി. അവരുടെ കയ്യിൽ ഒരു ബാഗ് നിറയെ പണമുണ്ടായിരുന്നു. അവർ അന്ന് വളരെ സന്തുഷ്ടയുമായിരുന്നു. യൂണിറ്റിലെ എല്ലാവരെയും വിളിച്ച് ആ പണം അവർ വിതരണം ചെയ്തു. ഇന്ന് നമ്മൾക്ക് സാധിച്ചത് എന്താണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഇതാണ് പങ്കജ് ഓർത്തു പറയുന്നത്. അതിനുശേഷം ശ്രീദേവി തങ്ങൾക്കായി ഒരുക്കിയ പ്രത്യേക ആഘോഷ പരിപാടിയിലേക്കാണ് തങ്ങളെല്ലാം പോയതെന്നും അദ്ദേഹം ഓർക്കുന്നുണ്ട്. പാർട്ടിയെല്ലാം കഴിഞ്ഞ് ശ്രീദേവി വീട്ടിലേക്ക് പോകുമ്പോൾ സമയം പുലർച്ചെ അഞ്ചു മണിയായിരുന്നു. അടുത്ത പത്ത് ദിവസത്തേക്ക് ശ്രീദേവി കിടപ്പിലായി പോയെന്നും അദ്ദേഹം ഓർക്കുന്നുണ്ട്. അത്ര വയ്യാത്തൊരവസ്ഥയിലാണ് ശ്രീദേവി നേരം പുലരുവോളം നൃത്തം ചെയ്തത്. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായി തിരികെ വന്നതിന് പിന്നാലെയാണ് ശ്രീദേവിയുടെ മരണവും. രണ്ടായിരത്തി പതിനെട്ടിൽ ദുബായിലെ ഹോട്ടൽ മുറിയിൽ ബാത്ത് ടബിൽ വീണാണ് താരം മരിക്കുന്നത്. എന്നാൽ ഇന്നും ആ മരണത്തിന്റെ ഓർമ്മകൾ ആരാധകരെ പിന്തുടരുന്നുണ്ട് എന്നതൊരു സത്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.